ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഒരു കുറച്ച് വലിയ കാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 2 ദിവസമായിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു കാർഡ്സ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ലോങ് വീഡിയോ ആയാലും പിന്നെ അതിന്റെ ഒക്കെ ഷോർട്ട് വീഡിയോസ് ആയാലും ഒക്കെ കുഞ്ഞു കുഞ്ഞു കാർഡ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊന്ന് കുറച്ച് വലിയ കാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങി. അങ്ങനെ ആദ്യം തന്നെ ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊരു പേപ്പർ എടുത്തിട്ട് ബേൺ ചെയ്ത് തുടങ്ങിയതാണ്. അത് വലിയ അപകടം വരുത്തി വെക്കേണ്ടതായിരുന്നു. കാരണം അതിന്റെ സൈഡ് ഇങ്ങനെ ഞാൻ ബേൺ സാധാരണ ഇങ്ങനെ ടേബിളിൽ വെച്ച് തന്നെ ബേൺ ചെയ്യൽ. പക്ഷേ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ ആ തീ കെടുന്നില്ല. അവസാനം ഞാൻ വിചാരിച്ചതിലും അപ്പുറം കത്തിയിട്ട് ഊതിയിട്ടും തട്ടിയിട്ടും ഒന്നും അത് തീ എനിക്ക് അണയ്ക്കാൻ പറ്റാണ്ട് കുറച്ച് നേരം ഞാൻ പേടിച്ചു. കാരണം എന്റെ ചുറ്റും നിൽക്കുന്നത് മൊത്തം പേപ്പേഴ്സാണ്. ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സായാലും പേപ്പർ പാക്സ് ആയാലും ഒക്കെ എന്റെ ടേബിളിലും ടേബിളിന്റെ ചുറ്റും നിൽക്കുന്നത് മൊത്തം പേപ്പേഴ്സാണ്. അതുകൊണ്ട് തന്നെ അതെങ്ങാനും എന്റെ കയ്യിൽ നിന്ന് താഴെ വീണാൽ മൊത്തത്തിൽ കത്തിപ്പോവും. അത്രയും പേടിച്ചു ഞാൻ. പിന്നെ ഒരുവിധം അത് ഊതിയും തട്ടിയും ഒക്കെ ആയിട്ട് തീ അണച്ച്. എന്നിട്ട് ദേ ആ പേപ്പറിന്റെ ഏകദേശം ഭാഗം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും അപ്പുറം ബേണായിപ്പോയി. അപ്പം ഞാൻ കാറ്റൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഏകദേശം എനിക്ക് വേണ്ട ഒരു ഷേപ്പിൽ ഞാൻ ബേൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് സൈസ് ചെറുതായിപ്പോയി. കാരണം ഞാൻ പ്രതീക്ഷിക്കാത്ത സൈഡിൽ നിന്നും തീ കയറിയതുകൊണ്ട്. പിന്നെ പുതിയ പേപ്പർ എടുക്കാനൊന്നും നിന്നില്ല, അതന്നെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ ഗം തേച്ചിട്ട് കുറച്ച് മേലേക്ക് ഞാൻ മൊത്തത്തിൽ ആ ഒരു പേപ്പർ വരുന്ന രീതിയിൽ ആ ഒരു പേപ്പർ ഒട്ടിക്കാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇതിങ്ങനെ ചെറുതായി പോയപ്പോൾ ഞാൻ കുറച്ച് മേലേക്ക് കയറ്റി ഒട്ടിച്ചതാണ്. പിന്നെ ഇത് ഇതുപോലൊരു കാർഡ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഏതോ ഒരു പേജിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഏത് പേജിൽ നിന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു കുഞ്ഞ് ജേർണലിംഗ് കാർഡും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ ശേഷം ഇത് ഇതുപോലൊരു ഫ്ലോറൽ സ്റ്റിക്കർ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഫ്ലോറൽ സ്റ്റിക്കർ ഞാൻ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പ്രിന്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനെങ്ങനെയാണ് സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഷാല്ലാ ചെയ്യാം. അപ്പോൾ നമ്മുടെ കാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.